ഏലിയാവ് ബാല്യക്കാരനോട്, നീ ചെന്ന് കടലിന് നേരെ നോക്കുക, എന്തെങ്കിലും കാണുവാൻ കഴിയുന്നുണ്ടോ? അതിനവൻ പറയുന്നത്, യജമാനനെ, ഒന്നും കാണുവാൻ കഴിയുന്നില്ല. ആമേ. ഞാൻ ജോയി ചെമ്മല. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാത വന്ദനത്തെ പ്രാരംഭത്തിൽ അറിയിക്കുകയാണ്. മഴ പെയ്തിട്ട് വർഷങ്ങളായി. ദേശത്ത് കൃഷികളെല്ലാം നശിച്ചു. ആറുകളും തോടുകളും പുഴകളുമെല്ലാം വറ്റി വരണ്ടു. മനുഷ്യൻ വലിയ കഷ്ടതയിലും പട്ടിണിയിലുമായി. സ്വർഗത്തിലെ അഗ്നി ഏലിയാവിന് വേണ്ടി പെയ്തിറങ്ങിയ നിമിഷങ്ങൾ. എന്നാൽ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ് അവർ കരഞ്ഞു. ഇനി മഴ പെയ്യണം, യാതൊരു പ്രതീക്ഷയുമില്ല. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നാളുകളായി പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കുന്നില്ല എന്നോർത്ത് ഭാരപ്പെടണ്ട. അല്പം താമസിച്ചാലും വിഷയത്തിന് മറുപടി ഉണ്ടാകുക തന്നെ ചെയ്യും. ലാസർ ദീനമായി കിടന്നപ്പോൾ യേശുവിനെ കാണുവാനും തനിക്ക് രോഗസൗഖ്യം ലഭിക്കുമെന്ന് വിശ്വസിച്ചു. സഹോദരിമാരാകട്ടെ യേശുവിന്റെ വരവിനായി പ്രാർത്ഥനയോടെ കാത്തിരുന്നു. പക്ഷേ സഹോദരന്റെ മരണത്തിന് ശേഷം നാലാം ദിവസമാണ് യേശു വരുന്നത്. ആമേൻ. അല്പം താമസിച്ചാൽ എന്താ? ആഗ്രഹിച്ചതുപോലെ ലഭിച്ചില്ലേ? പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കാത്തിരിക്കുന്നവർക്ക് അവരാഗ്രഹിക്കുന്ന വിഷയത്തിന്മേൽ ദൈവം പ്രവർത്തിക്കും. പ്രതീക്ഷ നഷ്ടപ്പെടാതെ, നിരാശപ്പെടാതെ പ്രത്യാശയോടെ കാത്തിരിക്കുക. ദൈവം ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതാണ്. ആമേൻ. എന്നാൽ ബാല്യക്കാരൻ ഏഴ് പ്രാവശ്യം ചെന്ന് നോക്കി. ഓരോ പ്രാവശ്യവും പ്രതീക്ഷയോടെ നോക്കും, പക്ഷേ ഒന്നും കാണുവാൻ കഴിയുന്നില്ല, നിരാശ മാത്രമാണ്. എന്നാൽ ഏലിയാവിന്റെ പ്രാർത്ഥനയ്ക്ക് യാതൊരു മുടക്കവും വന്നില്ല. ഏലിയാവ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഏഴാം പ്രാവശ്യം പ്രാർത്ഥനയുടെ മറുപടി വെളിപ്പെടുവാൻ തുടങ്ങി എന്നുള്ളതാണ്. ബാല്യക്കാരൻ കൈ പോലെ ഒരു മേഘം കണ്ടു. ആമേൻ. ഇവിടെ കൈ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിലർ പ്രസംഗിക്കുമ്പോൾ കൈപ്പത്തി പോലെ ഒരു മേഘം പൊങ്ങി എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അത് തെറ്റാണ്. വേദപുസ്തകത്തിൽ കൈ പോലെ എന്ന് മാത്രമേ ഉള്ളൂ. ആമേൻ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഴ പെയ്യുകയില്ല എന്ന് ഏലിയാവ് പറയുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം ആകാശത്തിന്റെ കിളിവാതിലുകളെ പൂട്ടിക്കളഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴിതാ അന്ന് പൂട്ടിയ കരം മേഘത്തിന്റെ രൂപത്തിൽ പൊങ്ങിയിട്ട് ആ ലോക്ക് അഴിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുടെ നന്മകൾക്കെതിരെ, ആത്മീക ശുശ്രൂഷകൾക്കെതിരെ, വേലക്കെതിരെ ലോക്കായി കിടക്കുന്ന സകല പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും അധികാരമുള്ളവൻ അഴിക്കുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന, ഭാരത്തിലും പ്രയാസത്തിലും ആയിരിക്കുന്ന, നാളുകളായി പ്രാർത്ഥിച്ചിട്ട് മറുപടി ലഭിക്കുവാൻ കഴിയാതെ വണ്ണം നിരാശ നടുവിലായിരിക്കുന്ന, എൻ്റെ ഭാവി എന്താ, എൻ്റെ കുഞ്ഞുങ്ങളെ ഭാവി എന്തായി തീരും എന്നൊക്കെ വിചാരിച്ച് ഭാരപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പൽക്കാലം നിങ്ങളുടെ നന്മയ്ക്കെതിരെ ലോക്കായി ശത്രുവായിരിക്കുന്ന കെട്ടിയിരിക്കുന്ന കെട്ടുകളെ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ പ്രഭാതത്തിൽ അഴിക്കുകയാണ്. എത്ര വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ.
ആമേ സ്തോത്ര, ഹല്ലേലൂയ. ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ സ്തോത്രം അത് ലോക്കായി കിടക്കുന്ന ദൈവം അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം നോക്കിയപ്പോൾ ഏലിയാവ് തല കാലിന്റെ ഇടയിൽ ഇട്ട് കുനിഞ്ഞിരിക്കുന്നു. പ്രാർത്ഥനയിൽ പോരാടുന്ന ഏലിയാവിന്റെ മുമ്പിൽ ദൈവം വെളിപ്പെട്ടു എന്നുള്ളതാണ്. തൻ്റെ ഭക്തനു വേണ്ടി രഥം തയ്യാറാക്കി. ഇന്ന് പകലിൽ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ലോക്കായി കിടക്കുന്ന കണ്ട് വ്യാകുലപ്പെടേണ്ട. അധികാരമുള്ള നിങ്ങൾക്ക് വേണ്ടി ചലിക്കുവാൻ തുടങ്ങി എന്നുള്ളതാണ്. ആ വലിയ കര പുറപ്പെട്ട് കഴിഞ്ഞാൽ എത്ര വലിയ ശത്രുവും തടസ്സങ്ങളും എല്ലാം കീഴ്പ്പെടുമെന്നുള്ളതാണ്. ആകാശത്തെടുക്കുവാൻ ഒരു ശത്രുവിനും സാധ്യമല്ല. ശത്രുവായിരിക്കുന്നവൻ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ നന്മയ്ക്കെതിരെ ഉണ്ടാക്കിയിരിക്കുന്ന സകല ലോക്കുകളെ അടിച്ചു മാറ്റിയിരിക്കുന്നു. ശുശ്രൂഷയ്ക്കെതിരായി പോരാടുന്ന സകല ലോക്കുകളും അഴിയട്ടെ. നന്മകൾക്കെതിരെ ഉണ്ടാകുന്ന ലോക്കുകൾ അഴിയട്ടെ. തലമുറയ്ക്കെതിരെ ഭാവിക്കെതിരെ ഉണ്ടാകുന്ന ലോക്കുകൾ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് പകൽക്കാലം അഴിച്ചു മാറ്റുകയാണ്. ഉടബഷാദ റീഖാമന. പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വാസത്തോടെ കണ്ണുകളടയ്ക്കാം. അമ്മേ, പരിശുദ്ധനായ ദൈവമേ, അനുഗ്രഹമായി നല്ല പകൽക്കാലത്തിനായി സ്തോത്രം. കർത്താവെ, ഓരോ ദിവസവും പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രതീക്ഷയോടെ തലയുയർത്തി നോക്കുമ്പോൾ ഒന്നും കാണുവാൻ കഴിയാതെ വണ്ണം നിരാശപ്പെടുന്നുവെങ്കിൽ പ്രാർത്ഥന ദൈവമേ തടസ്സം കൂടാതെ വിശ്വാസത്തോടെ നിരന്തരം പ്രാർത്ഥിച്ചപ്പോൾ ദൈവമേ ഏഴാം ദിവസം ചില ദൈവപ്രവൃത്തി കണ്ടതുപോലെ ഇന്ന് പൽക്കാലം പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ ചില പ്രവൃത്തികൾ വെളിപ്പെടുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ലോക്കുകളും അഴിച്ചു മാറ്റുന്നതിനായി കർത്താവ് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. ദൈവമേ, അന്ധകാര മണ്ഡലങ്ങളിൽ വ്യാപരിക്കുന്ന പോരുകൾ, പോരാട്ടങ്ങൾ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ നീങ്ങിപ്പോകാൻ കൽപ്പിക്കുകയാണ്. ഇന്ന് പൽക്കാലം കർത്താവ് ഈ ശബ്ദം കേൾക്കുന്നവർ വിശ്വസിക്കുന്ന ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്തതിനായി, ലോക്കുകളെ അഴിച്ചതിനായി, ദൈവപ്രവൃത്തി വെളിപ്പെട്ടതിനായി സ്തോത്രം. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നിങ്ങളെ എല്ലാം ധാരാളം അനുഗ്രഹിക്കട്ടെ.